നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. കുഞ്ഞുണ്ടായതിനു ശേഷം ദിയയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും തന്റെ ആഗ്രഹങ്ങളെക്കുറിച്ചും സംസാരിച്ചിരിക്കുകയാണ് ഒരു അഭിമുഖത്തിൽ ഇൻഫ്ലുവൻസറായ Diya Krishnaയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷ്. ഓസി എപ്പോഴും എൻ്റെ കാര്യത്തിലാണ് മുമ്പ് ശ്രദ്ധ കാണിച്ചിരുന്നത്. അശ്വിൻ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ എന്നെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതിൽ ചെറിയ വിഷമമുണ്ടെന്നും അശ്വിൻ പറഞ്ഞു. അശ്വിൻ വീട്ടിലേക്ക് പോയാൽ താൻ എപ്പോഴും ഫോൺ ചെയ്ത് എപ്പോൾ വരുമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമെന്ന് ദിയ പറഞ്ഞപ്പോൾ ഇതേക്കുറിച്ച് അശ്വിനും സംസാരിച്ചത്. താൻ അടുത്തുള്ളപ്പോൾ ഒരു പ്രയോജനവുമില്ലെന്ന് ദിയ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് അശ്വിൻ പറഞ്ഞത്. ദിയയുടെ സ്ഥാപനത്തിൽ നടന്ന തട്ടിപ്പിനെക്കുറിച്ചും ഇപ്പോൾ എടുത്തിരിക്കുന്ന മുൻകരുതലുകളെക്കുറിച്ചും എല്ലാം ദിയയും അശ്വിനും സംസാരിച്ചു. എൻ്റെ ശ്രദ്ധയില്ലായ്മയും ബ്രാൻഡിനോടുള്ള ഡെഡിക്കേഷൻ കുറഞ്ഞതുമാണ് എൻ്റെ തെറ്റ്. കറക്റ്റ് സമയത്ത് സ്റ്റോക്ക് ചെക്ക് ചെയ്യേണ്ടതായിരുന്നു. എനിക്ക് വയ്യായിരുന്നു എന്നതാണ് എക്സ്ക്യൂസ്, ദിയ പറഞ്ഞു. അശ്വിന് അശ്വിൻ്റെതായ വർക്കുണ്ട്. ആ പ്രോജക്റ്റിലെ സീനിയർ അനലിസ്റ്റാണ്. അവിടെ പലർക്കും അറിഞ്ഞുകൂടാത്ത ഡ്യൂട്ടി ചെയ്യുന്നത് ഇയാളാണ്. അതൊക്കെ കളഞ്ഞ് അവിടെ ഓഫീസിൽ പോയി ഇരിക്കടോ എന്ന് പറയാനുള്ള അധികാരം എനിക്കില്ല. ഇപ്പോൾ എൻ്റെ ബ്രാൻഡിന്റെ വെബ്സൈറ്റ് തൊട്ട് ടെക്നിക്കലായ എല്ലാ കാര്യങ്ങളും അശ്വിനാണ് ഡീൽ ചെയ്യുന്നത്. അതെത്ര പേരുടെ മുന്നിൽ പറയാനും ഞാൻ തയ്യാറാണ്. മാർക്കറ്റിംഗ് ആണ് എൻ്റെ സൈഡിലെ സ്ട്രോങ്. ബാക്കി ടെക്നിക്കലായ എല്ലാം ചെയ്യുന്നത് അശ്വിനാണ്. ഓഫീസിനകത്തെ കാര്യങ്ങൾ എൻ്റെ അച്ഛൻ്റെ കൺട്രോളിലാണ്. മാർക്കറ്റിംഗ് എൻ്റെ കൺട്രോളിലാണ്. ടെക്നിക്കൽ പരമായ കാര്യങ്ങൾ അശ്വിൻ്റെ കൺട്രോളും. അടുത്ത് തന്നെ തൻ്റെ ബ്രാൻഡിന്റെ അടുത്ത ഷോപ്പ് തുടങ്ങുമെന്നും Diya Krishna പറഞ്ഞു. ബിസിനസ് തന്നെയാണ് എൻ്റെ എംപയർ. അശ്വിന് പറ്റിയാൽ അവൻ്റെ സൈഡ് ഹോബിയായി എൻ്റെ ബിസിനസ് നോക്കി തന്നാൽ സന്തോഷമെന്നും Diya Krishna പറഞ്ഞു. അശ്വിനോട് ഭാവി ലക്ഷ്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്തായാലും ഓ ബൈ ഓ സി അല്ല, ഞാൻ എൻ്റെ ലൈഫ് മൊത്തം ഓ ബൈ ഓ സിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും. പക്ഷേ അതിൻ്റെ ഒരു ഭാഗമാകാൻ പോലും എനിക്ക് താല്പര്യമില്ല. കാരണം അത് ദിയയുടേതാണ് എന്ന് അശ്വിൻ വ്യക്തമാക്കി. എല്ലാം അവൾ സ്വന്തമായി ഉണ്ടാക്കിയതാണ്. തന്റെ ലക്ഷ്യം നല്ലപോലെ മൂന്ന് നേരം ആഹാരം കഴിച്ച് രാത്രി സമാധാനമായി ഉറങ്ങണം. അങ്ങനെ ചെയ്യുന്നവരാണ് ഏറ്റവും വലിയ പണക്കാരൻ. പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി താമസിക്കണം. അത് ഓസി നോക്കിക്കോളും. നല്ല ഡ്രസ്സുകൾ വാങ്ങിത്തരാൻ ആളുണ്ടെന്നും അശ്വിൻ പറഞ്ഞു. തനിക്കിപ്പോൾ പ്ലാനിംഗ് ഒന്നുമില്ലെന്നും അശ്വിൻ വ്യക്തമാക്കി. അശ്വിനെ കുറിച്ച് നിരവധി അഭിപ്രായങ്ങൾ വരാറുണ്ട്. ദിയയ്ക്ക് അശ്വിനോടുള്ള പെരുമാറ്റത്തിൽ വിമർശനങ്ങൾ വരാറുണ്ട്. അശ്വിനെ ദിയ വല്ലാതെ നിയന്ത്രിക്കുന്നു, ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്നു എന്നൊക്കെയാണ് പ്രധാന വിമർശനങ്ങൾ. എന്നാൽ അശ്വിൻ ഈ വാദങ്ങൾ ഒരിക്കലും അംഗീകരിക്കാറില്ല. അശ്വിനെ അനുകൂലിച്ചും നിരവധി കമന്റുകൾ വരാറുണ്ട്. അതിനിടെ തന്റെ ഡെലിവറി വളരെ സ്മൂത്തായിരുന്നു എന്നും ഇവരൊക്കെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ താൻ എന്തു ചെയ്യുമായിരുന്നെന്ന് അറിയില്ല, അലറി വിളിച്ച് അവിടെയുള്ള എല്ലാവരെയും തെറി വരെ വിളിച്ചേനെ, എനിക്ക് അത്രയും പേടിയാണ്. ഇഷാനി, ഹൻസു, അമ്മ, അച്ഛൻ, അശ്വിൻ എന്നിവരെല്ലാം കൂടെ ഉണ്ടായിരുന്നതിനാൽ ഭയമില്ലായിരുന്നു. പിന്നെ എൻ്റെ ഡോക്ടറും എല്ലാവരും പോസിറ്റിവിറ്റി തന്നതുകൊണ്ടാണെന്നും ദിയ പറഞ്ഞു. സെക്കൻഡ് ബേബി എന്നാലോചിക്കുമ്പോൾ ആദ്യ ട്രൈമസ്റ്റർ താണ്ടുന്നത് മാത്രമേ പേടിയുള്ളൂ. അല്ലാതെ ഇത്രയും സപ്പോർട്ടുള്ള സ്ഥിതിക്ക് ഡെലിവറി അത്ര പേടിയില്ല. രണ്ടു വർഷം കഴിഞ്ഞാൽ രണ്ടാമത്തെ കുഞ്ഞിന് ഞാൻ വളരെയധികം തയ്യാറാണ്, ഇവനൊരു കൂട്ടായിട്ട് എന്നും ദിയ വ്യക്തമാക്കി. അശ്വിനോടല്ലാതെ ആരോടും കെട്ടിപ്പിടിച്ചോ ഉമ്മ വെച്ചോ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളല്ല താനെന്നും എൻ്റെ പ്രവൃത്തികളിലൂടെയോ സംസാരത്തിലൂടെയോ പറ്റും, അത് അവരുടെ മുന്നിൽ വെച്ച് പറ്റില്ല. അമ്മുവും ഇഷാനിയും ഹൻസികയും എല്ലാം ഇരിക്കുമ്പോൾ എനിക്ക് നിങ്ങൾ തേനാണ് മുത്താണ് എന്നൊന്നും പറയാൻ പറ്റില്ല എന്നും ദിയ കൂട്ടിച്ചേർത്തു.